ടെൻഷൻ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകാൻ എന്താണ് നാം ചെയ്യേണ്ടത്? ടെൻഷൻ കാരണം രോഗങ്ങൾ ഉണ്ടാവുമല്ലോ. രോഗങ്ങളില്ലാതിരിക്കാനും ടെൻഷൻ ഇല്ലാതിരിക്കാനും ഒരു മാർഗം പറയാം. ജീവിതത്തിൽ ഉൾക്കൊള്ളണം. ഒരു ആത്മീയമായ മരുന്നാണ് പരിശുദ്ധ ഖുർആനിലെ ഒമ്പതാമത്തെ ആയത്ത് അധ്യായം സൂറത്തുൽ തൗബയുടെ ഏറ്റവും ലാസ്റ്റ് അവസാന ആയത്ത്, ബിസ്മി ചൊല്ലാത്ത ആയത്തില്ലേ, ആ ആയത്ത് ഞാൻ പറയാം. എസ് ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്നതാണ്. ഈ ആയത്ത് എല്ലാ ദിവസവും നാം ചൊല്ലണം. രാവിലെയും വൈകുന്നേരവും ഏഴ് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. അത് ചൊല്ലി കൈവെള്ളയിൽ ഊതി മുഖം ഒന്ന് തടവുക. ഇങ്ങനെ ദിവസം ചൊല്ലുകയാണെങ്കിൽ ചൊല്ലുന്നവർക്ക് ഒരു ടെൻഷനും ഉണ്ടാവുകയില്ല. എല്ലാ ടെൻഷനും മോചനം ലഭിക്കും. എത്ര വലിയ പ്രയാസം വന്നാലും ഓതിയവരുടെ ഭാഗത്ത് ഒരു ടെൻഷനും ഉണ്ടാവുകയില്ല. മല പോലെ വന്നത് മഞ്ഞ് പോലെ പോകും. ടെൻഷൻ ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ല ആയത്താണ് ഇത്. തൗബയുടെ സൂറത്ത് അവസാന ഈ ആയത്ത് ജീവിതത്തിൽ എല്ലാവർ എല്ലാവരും പകർത്തുക. അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ.